അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്.
നിലമ്പൂർ ജില്ലാ ആശുപത്രി വികസനത്തിന് കോൺഗ്രസ് തടസ്സം നിൽക്കുന്നതായി നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം. നിലവിലെ എംഎൽഎയുടെ നേതൃത്വത്തിൽ ആരംഭിക്കാൻ പോകുന്ന സ്വകാര്യ ആശുപത്രിയെ സഹായിക്കാനാണ് കോൺഗ്രസിന്റെ ശ്രമമെന്നും സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും സലീം പറഞ്ഞു.
ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ എംഎൽഎ, യുഡിഎഫിന്റെ എംഎൽഎ. അപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായത് അദ്ദേഹവും അദ്ദേഹത്തിന്റെ കൂട്ടുകാരും നിലമ്പൂരിൽ തുടങ്ങാൻ പോകുന്ന മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രി നമുക്കറിയാം, എല്ലാവർക്കും അറിയുന്ന കേസാണ്. അപ്പം അത്തരത്തിലുള്ള ആശുപത്രികളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പാവപ്പെട്ട ജനങ്ങളെ കഷ്ടപ്പെടുത്തുന്നത് എന്നാണ് ഞങ്ങൾ പറയുന്നത്. ഈ സ്ഥലം എത്രയും പെട്ടെന്ന് ഏറ്റെടുത്ത് ഈ ജില്ലാ ആശുപത്രി വികസിപ്പിക്കേണ്ടത് ഈ നാടിൻ്റെ ഒരു ചുമതലയായിട്ടാണ് കാണുന്നത്. ഇത് 2024-ൽ തന്നെ നമ്മുടെ ആരോഗ്യ വകുപ്പ് അതിൻ്റെ ഫയൽ നമ്പർ 850 1565 E2/252/2024. ഈ കാലത്ത് തന്നെ ആരോഗ്യ വകുപ്പ് ഇതിൻ്റെ പ്രപ്പോസൽ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിന് കൈമാറിയിട്ടുണ്ട്. ഇതൊക്കെ നിലനിൽക്കെ മുനിസിപ്പാലിറ്റി ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിലുള്ള കോൺഗ്രസ് നേതാക്കളുടെ പത്രസമ്മേളനം അത് ജനങ്ങളുടെ മുമ്പിലും തുറന്നു കാട്ടണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഈ കോൺഗ്രസ് നേതൃത്വം ഇത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളെ തന്നെ എല്ലാം തന്നെ അട്ടിമറിക്കുന്ന രീതിയിലാണ് എംഎൽഎയും കോൺഗ്രസും പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു പ്രതിഷേധം എന്നുള്ള നിലയിൽ ഈ വരുന്ന 21-ാം തീയതി ജില്ലാ ആശുപത്രിയുടെ മുമ്പിൽ എൽഡിഎഫിൻ്റെ എല്ലാ കൗൺസിലർമാരും രാവിലെ 10 മണി മുതൽ 1 മണി വരെ ഒരു ധർണ നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അതായത് ഈ നാട്ടുകാരോട്, ഈ നാട്ടിലെ ജനങ്ങളോട് എങ്ങനെയാണ് ഈ കോൺഗ്രസ് ഈ വികസനം മുടക്കുന്നത് എന്ന് തുറന്നു കാണിക്കുന്നതിന് വേണ്ടി എൽഡിഎഫിൻ്റെ എല്ലാ കൗൺസിലർമാരും 21-ാം തീയതി അവിടെ ഒരു ദിവസത്തെ ധർണ നടത്തുക.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad Road, Wandoor.